നമസ്കാരം.
നമസ്കാരം.
പാകിസ്ഥാനിൽ വീണ്ടും സൈനിക ആസ്ഥാനത്ത് ഒരു ചാവേറാക്രമണം നടന്നിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിലും അജ്ഞാതൻ്റെ കരങ്ങളുണ്ടോ?
പെഷവാറിലെ അവരുടെ പാരാമിലിറ്ററി ഫോഴ്സിൻ്റെ ആസ്ഥാനത്തിന് മുന്നിലാണ് സ്ഫോടനം നടന്നത്. അതൊരു പോലീസ് ജീപ്പ്, അതിനരികിൽ ഒരാൾ വരുന്നു. അയാൾ പട്ടാള വേഷത്തിലാണ് വന്നത്. അകത്തേക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവിടെ വെച്ച് പൊട്ടിത്തെറിച്ചു. അത് ഏതാനും മണിക്കൂറേ ആയിട്ടുള്ളൂ. അവിടെ വെച്ച് പൊട്ടിത്തെറിച്ചതോടുകൂടി സമീപത്ത് നിന്ന നിരവധി ആൾക്കാർക്ക് പരിക്കേറ്റു. ഏകദേശം അൻപതിനോടടുത്ത ആൾക്കാർക്ക് പരിക്കും. ഒപ്പം അതിൽ കൂടുതൽ സൈനികരാണെന്ന് പറയുന്നു. ഒപ്പം മൂന്ന് പേരെ തൽക്ഷണം മരിക്കുകയും ചെയ്തു. ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ഒരു തുടർ സ്ഫോടനത്തിൻ്റെ, അതായത് പാകിസ്ഥാനിലെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ സ്ഫോടനം മാറിയിരിക്കുകയാണ്. പണ്ട് പഞ്ചാബിൽ നമ്മൾ ഭിന്ദ്രൻവാലയുടെ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിയുടെ കാലത്ത് ലണ്ടനിലൊക്കെ എൺപതുകളിൽ ഈ രണ്ട് പ്രദേശങ്ങളിൽ നടക്കുന്ന പോലെ ഇന്ന് ഏറ്റവും കൂടുതൽ ബോംബ് സ്ഫോടനം നടക്കുന്ന ഒരു പ്രദേശമായി പാകിസ്ഥാൻ മാറിയിരിക്കുകയാണ്. ഇപ്പം ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്ലാമാബാദ് ജില്ലാ കോടതിയുടെ മുൻവശം ഇതേപോലെ തന്നെ ഒരു ആക്രമണം നടന്നു. അവിടെയും നിരവധിയായ ആൾക്കാർ മരിച്ചു. അപ്പോൾ ചോദിക്കും, ജില്ലാ കോടതി, പാരാമിലിറ്ററി ഫോഴ്സ്, ഇതൊക്കെ ആരുടെ താല്പര്യമാണ് അതൊക്കെ ആക്രമിക്കുന്നത് എന്ന് ചോദിക്കും. ഇന്റേണൽ ഇൻട്രസ്റ്റ് ആണോ എക്സ്റ്റേണൽ ഇൻട്രസ്റ്റ് ആണോ എന്നൊരു താല്പര്യം സ്വാഭാവികമായിട്ട് വരുമല്ലോ. അപ്പോൾ ഇവിടെ പാകിസ്ഥാനികൾ അവർ ഈ പാമ്പിന് പാല് കൊടുത്താൽ പല്ലിന് വിഷം കൂടും എന്ന് പറയുന്നത് പോലെ അവർ വളർത്തിയ നായ അവരെ തിരിച്ചു കടിച്ചിരിക്കുകയാണ്, തിരിച്ചു കടിച്ചുകൊണ്ടിരിക്കുകയാണ്.
മൊസാദിന് എന്തെങ്കിലും റോൾ ഇതിൻ്റെ ഉണ്ടോ?
പാകിസ്ഥാനിൽ മൊസാദിന് റോളുണ്ട്, അതേപോലെ തന്നെ സി ഐ എ അവർക്ക് റോളുണ്ട്, ഇതുകൂടാതെ റോയ്ക്ക് റോളുണ്ട്. കാരണം ഈ റോളുകളെല്ലാം വരുന്ന രീതി, അതായത് അന്താരാഷ്ട്ര താല്പര്യങ്ങളിൽ ഈ എന്താ അവരുടെ ഒരു പ്രദേശം എല്ലാവർക്കും വേണ്ടി ഉപയോഗിച്ചപ്പോൾ ആ പ്രദേശത്തിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ വരികയും അവിടെ നിയന്ത്രിക്കേണ്ടത് ഈ ബാഹ്യശക്തികളുടെ ആവശ്യമായി വരികയും ചെയ്തു. പാകിസ്ഥാൻ സുരക്ഷിതമായും സമ്പന്നമായും ശക്തമായും നിലനിന്നാൽ ആർക്കൊക്കെയാണോ ഭീഷണി, അങ്ങനെയുള്ള ഭീഷണിയിൽ മുന്നിൽ നിൽക്കുന്ന മൂന്ന് രാജ്യങ്ങളുണ്ട്. ഒന്ന് ഇന്ത്യയാണ്, രണ്ട് ഇസ്രയേലാണ്, മൂന്ന് ചൈനയാണ്.
അല്ലേ?
ഇത് കൂടാതെ അഫ്ഗാനിസ്ഥാനുണ്ട്, അമേരിക്കയുണ്ട്, റഷ്യയുണ്ട്. അതായത് പല രാജ്യങ്ങളുടെയും താല്പര്യം, ഇപ്പൊ ഞാൻ അഞ്ച് രാജ്യങ്ങളുടെ കാര്യം പറയും, ഈ അഞ്ച് രാജ്യങ്ങളുടെ താല്പര്യങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി പാകിസ്ഥാൻ മാറിയത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അതിൻ്റെ വിലയാണ് ഇപ്പോൾ അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മൊസാദിനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് എമ്പാടും ഭീകരവാദികളെ പരിശീലിപ്പിക്കുകയും അതിനുവേണ്ടിയുള്ള ഒത്താശ ചെയ്യുകയും ഫണ്ടിങ് സ്രോതസ്സിനെ കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു രാജ്യമായിട്ട് പാകിസ്ഥാൻ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഗസയിലെ പ്രശ്നങ്ങൾ കണ്ടല്ലോ. ഗസയിൽ ഉള്ള ഈ വിധ്വംസക ശക്തികൾക്ക് വേണ്ടി എല്ലാ കാലത്തും, അതായത് പി എൽ ഒ നേതാവ് യാസർ അരാഫത്തുള്ള കാലം മുതൽ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു അതിൻ്റെ പിന്നിൽ. പാകിസ്ഥാന്റെ നിഴലിൽ നിഴലിലായിരുന്നു ലോകത്തെ എല്ലായിടത്തും ഭീകര ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും എല്ലാം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അമേരിക്ക പാകിസ്ഥാനെ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയുടെ പരിപാലനത്തിന്, സൈനിക പരിപാലനത്തിന് വേണ്ടി ക്ഷണിച്ചിരിക്കുകയാണ്.
അതാണ് ഞാൻ ചോദിക്കാൻ പോയത്. ഇസ്രയേലിൻ്റെ ഗാസയുടെ പരിപാലനത്തിന് വേണ്ടി പാകിസ്ഥാൻ സൈന്യത്തെ വിട്ടുകൊടുക്കുമ്പോൾ തന്നെ പാകിസ്ഥാനിലെ മൊസാദിന് താല്പര്യങ്ങൾ വരുന്നത് എങ്ങനെ, അല്ലെങ്കിൽ സ്ഫോടനത്തിന് പിന്നിൽ വരുന്നതെന്ന് പറഞ്ഞാൽ?
അതായത് എന്തിനാണ് പാകിസ്ഥാനെ അങ്ങോട്ട് കൊണ്ടുവന്നത്? അത് മൊസാദിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. അമേരിക്ക പാകിസ്ഥാനെ കൊണ്ടുവരണമെങ്കിൽ ഇസ്രയേൽ എന്ന അവരുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രത്തിന്റെ അഭിപ്രായത്തെ വിഗണിച്ചുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പൊ ഇവിടെ പാകിസ്ഥാൻ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ലോകത്തിന് തുറന്നു കാണിക്കാനായിട്ട് പറ്റും. ഒന്ന്. രണ്ടാമത്തത്, ഈ അവിടുത്തെ തീവ്രവാദികളെ ശരിയായ രീതിയിൽ പാകിസ്ഥാൻ എതിരിട്ടാൽ ഇന്ന് ആഗോള തീവ്രവാദത്തിന്റെ തലതൊട്ടപ്പൻ എന്ന സ്ഥാനത്ത് നിൽക്കുന്ന പാകിസ്ഥാന്റെ സ്ഥാനം അവിടെ നിന്ന് തെറിക്കും. കാരണം പാകിസ്ഥാൻ സൈനികരാണ് ഇവിടെ ഗസയിലുള്ള സാധാരണ അവർ പറയുന്ന പോരാളികളാണെന്നുള്ളത്, അവരെ കൊന്നൊടുക്കുന്നത്, അതായത് ഹമാസിനെ കൊന്നൊടുക്കുന്നത് പാകിസ്ഥാൻ പട്ടാളമാണെന്ന് വരുമ്പോൾ ലോകം എമ്പാടുമുള്ള മുസ്ലിം മനസ്സുകളിൽ, ഞാൻ മുസ്ലിം മനസ്സെന്ന് പറയുന്നത് മൊത്തം മുസ്ലിങ്ങളല്ല, മുസ്ലിം തീവ്രവാദ സ്വഭാവമുള്ള ആൾക്കാർ കുറച്ചുണ്ടല്ലോ, അവരുടെ മനസ്സുകളിൽ പാകിസ്ഥാന്റെ സ്ഥാനം എന്തായിരിക്കും?
അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ ഇപ്പോൾ നമ്പർ വൺ ശത്രുവായിട്ട് അഫ്ഗാനിസ്ഥാനായിട്ട് മാറിയിരിക്കുന്നു. അല്ലെ അഫ്ഗാനികളുടെ താലിബാൻ്റെ ശത്രുവായിട്ട്, അല്ലെ അവരുടെ പ്രദേശങ്ങൾ പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരിക്കുക എന്നാണ് താലിബാൻകാർ വാദിക്കുന്നത്.
അതായത് ഞങ്ങളുടെ പഴയ അതിർത്തി ഇന്ത്യയുമായിട്ടായിരുന്നു. ഞങ്ങളുടെ പഴയ അതിർത്തി ഇന്ത്യയുമായിട്ടിരിക്കെ ഞ ആയിരിക്കെ നിങ്ങൾ പുതിയതായിട്ടുണ്ടായ ഒരു രാജ്യം ഞങ്ങളുടെ പല പ്രദേശങ്ങളും കൈയടക്കി വെച്ചിട്ടുണ്ട്. ചരിത്രപരമായും ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികമായും ഞങ്ങളുടെ അധീനതയിലുള്ള സ്ഥലം ഞങ്ങൾക്ക് വിട്ടുതരണം. അതായത് അവിടെ ഒരു പഷ്തൂൺ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്, നമ്മൾ പഠാൻ എന്നൊക്കെ വിളിക്കുന്ന, നമ്മുടെ നാട്ടിലെ അവരുടെ പേര് റാവുത്തർ എന്നാണെന്ന് അറിയാമല്ലോ. ഇവര് സ്വയം ഒരു സവർണരാണെന്ന് കരുതുന്നവരാണ്. അപ്പൊ അവർക്ക് വേണ്ടി അവരുടെ കൾച്ചറൽ ഹെറിറ്റേജ് എല്ലാം നിലനിർത്തുന്ന ഒരു രാഷ്ട്രം അവർക്ക് വേണം. അതിനെ അടക്കി വെച്ചിരിക്കുന്ന പാകിസ്ഥാൻ അതവർക്ക് വിട്ടുകൊടുക്കണം. അതിനുവേണ്ടി ആ ഒരു വിഭാഗത്തിന് അഫ്ഗാനിസ്ഥാൻ ധനസഹായം ചെയ്യുന്നുണ്ട്, ഇറാനും ചെയ്യുന്നുണ്ട്.
അതായത് പത്താൻകാരുടെ പ്രദേശങ്ങൾ അഫ്ഗാനിസ്ഥാൻ അവകാശപ്പെട്ടെന്നാണ് അഫ്ഗാനിസ്ഥാൻ.
അതെ, അതായത് ഗ്രേറ്റർ അഫ്ഗാനിസ്ഥാനായിട്ട് അത് മാറണം. സാംസ്കാരികമായി പാകിസ്ഥാന് അതിൽ യാതൊരു അവകാശവുമില്ല. അങ്ങനത്തെ ഒരു ചെകുത്താൻ ഇപ്പുറത്ത് നിൽക്കുമ്പോൾ അപ്പുറത്ത് വലിയൊരു കടലുണ്ട്, ഇതിന്റെ നടുക്കാണ് പാകിസ്ഥാൻ, അതായത് ബലൂചിസ്ഥാൻ
ബലൂചിസ്ഥാനിൽ വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നത്.
ആണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവിടെ ആ പ്രശ്നങ്ങളുടെ സമീപകാലത്തെ തുടക്കം അമേരിക്കയുടെ വൺ ബെൽറ്റ് വൺ റോഡ് എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടല്ലോ, അത് അതിലൂടെ കടന്നു പോകുന്നതിനെ സംബന്ധിച്ച് ആണ്. അത് അതിലൂടെ കടന്നു പോകുന്നതിനെ സംബന്ധിച്ച് ഒരു പ്രശ്നമുണ്ടാകണമെങ്കിൽ ചൈനയുടെ എതിർപ്പുള്ള ഒരു രാജ്യത്തിന്റെ ഒരു രഹസ്യ പ്രവർത്തനം അവിടെ കാണും. അതിൽ അവരാരോ പാകിസ്ഥാൻ ആരോപിക്കുന്നത് ചൈനക്കെതിരെ ശക്തമായും പാകിസ്ഥാനെതിരെ ശക്തമായും നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളാണ്, ഇന്ത്യൻ ഏജന്റുമാരാണ് അതിന്റെ പിന്നിലെന്നാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ മൊത്തം രാജ്യവിസ്തൃതിയുടെ നാൽപ്പത് ശതമാനം പ്രദേശം ഉൾക്കൊള്ളുന്ന അവിടെ അഞ്ച് ശതമാനമാണ് അവിടെ പാകിസ്ഥാന്റെ മൊത്തം ജനസംഖ്യ. അവർക്ക് അവരുടേതായ ഗോത്ര സംസ്കാരവും സാംസ്കാരിക തനിമയും നിലനിർത്തിക്കൊണ്ടൊരു രാജ്യം വേണം. ഇറാന്റെ പിന്തുണ അവർക്കും കിട്ടുന്നുണ്ട്. തുർക്കി അവിടെ ഒളിഞ്ഞ് ഇടപെടുന്നുണ്ട്.
അതുപോലെ പാകിസ്ഥാൻ്റെ പട്ടാളക്കാരെ ട്രെയിനോടുകൂടിയാണ് ബലൂചികൾ പിടിച്ചുകൊണ്ട് പോകുന്നത്.
അതെ,
അപ്പോൾ ഇങ്ങനെയൊക്കെ അസ്ഥിരമായി പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തുകൂടെയാണ് ചൈന റോഡ് നിർമ്മിക്കാൻ പോകുന്നത്. അത് പൂർത്തിയാവുമോ?
അത് പൂർത്തിയാകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാലത്ത് പൂർത്തിയാകുമെന്നേ പറയാൻ പറ്റുകയുള്ളൂ. ഇത് മാത്രമല്ല, ഇത് നമ്മളുടെ ഒരു പ്രദേശം പാകിസ്ഥാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, ആ ഭാഗത്തുകൂടെയാണ് ഇത് പോകുന്നത്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ചൈന അവരുടെ ഗൂഢതന്ത്രം കൊണ്ട് ചെയ്യുന്നതാണ്. ചൈന അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ഓർക്കേണ്ട ഒരു കാര്യം, ഈ പാകിസ്ഥാനിൽ നിരന്തരമായിട്ട് പ്രശ്നങ്ങളെ നിലനിർത്തുക അമേരിക്കയുടെ താല്പര്യമാണ്. അപ്പൊ സി I അവിടെ ഉണ്ടല്ലോ. അടുത്തത് പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്തുകയോ അല്ലെങ്കിൽ പാകിസ്ഥാനെ ദുർബലമാക്കുകയോ ചെയ്യേണ്ടത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ആവശ്യമാണ്. അപ്പൊ ഇന്ത്യൻ ഏജന്റുമാർ അവിടെ ഉണ്ടല്ലോ. അടുത്തത് ഈ പറയുന്ന മൊസാദ്. മൊസാദിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശം ഈ ഭീകരവാദത്തെ കയറ്റുമതി ചെയ്യുന്നൊരു പ്രദേശമാണ്. ലോകമെമ്പാടും അവരതിനെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞു. അവര് ഒരു സൂപ്പർ ഹീറോ ആയിട്ടാണ് ഈ തീവ്രവാദികളുടെ മനസ്സിൽ പാകിസ്ഥാൻ നിൽക്കുന്നത്. കാരണം ഒരേ ഒരു രാജ്യത്തിനാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അണുബോംബുള്ളത്, അത് പാകിസ്ഥാനാണ്. ആ പാകിസ്ഥാന്റെ ഇൻഫ്ലുവൻസ് ലോകത്തെമ്പാടുമുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിലുണ്ട്. അവയെ ഇല്ലാതാക്കണമെങ്കിൽ പാകിസ്ഥാനെ പല പീസുകളാക്കേണ്ടത് ഇസ്രയേലിന്റെ കൂടെ ആവശ്യമാണ്. ഇസ്ലാമിക ബോംബിന്റെ ആദ്യത്തെ ഇരയും ഭീഷണിയും
പാകിസ്ഥാൻ
അല്ല, ആ ബോംബിന്റെ ഭീഷണി ഇസ്രയേലിന്.
ഇസ്രയേലിന് ഇസ്രയേലിന്
അപ്പൊ അവിടെ എത്ര ചാര സംഘടനകളാണ് പ്രവർത്തിക്കുന്നത്?
അപ്പോൾ പി ഒ കെയിലെ പ്രശ്നങ്ങൾ, സിന്ധിലെ പ്രശ്നങ്ങൾ, ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾ, ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പാലായനം ചെയ്തു വന്ന മുജാഹിദ് മുജാഹിറുകളുമായിട്ട് പ്രശ്നങ്ങൾ, മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്.
അവിടെ മൊത്തം സാംസ്കാരിക വ്യതിയാനം, അതായത് ഗോത്ര വ്യതിയാനം. നമ്മൾ കരുതുന്ന പോലെയല്ല, മുസ്ലിം ജനവിഭാഗത്തിൽ നിരവധിയായ സമുദായങ്ങളുണ്ട്. അവർ പരസ്പരം ഞങ്ങളാണ് മികച്ചതല്ല, ഞങ്ങൾ സെപ്പറേറ്റ് ആണ്, ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ് നിലനിർത്തേണ്ടതെന്ന് പറയുന്നുണ്ട്. സുന്നി ഷിയ തർക്കം അവിടെയുണ്ട്. അതേപോലെ തന്നെ അഹമ്മദീയ വിഭാഗത്തിന് നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. എല്ലാ മുസ്ലിങ്ങളാണെങ്കിൽ പോലും മുസ്ലിങ്ങളുടെ ഇടയിലുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും അവിടെ വളരെ സജീവമാണ്. ഇതിനെ സജീവമാക്കി നിർത്തുവാൻ വേണ്ടി ഈ ഏജന്റുമാർ നിരന്തരം പ്രവർത്തിക്കുന്നു. ആ പ്രശ്നങ്ങളാണ് അമേരിക്കയ്ക്ക് അവിടെ സുഗമമായിട്ട് ഇടപെടാനുള്ളൊരു അവസരം ലഭിക്കുന്നത്. തന്നെയുമല്ല, ചൈനയോട് ചാഞ്ഞു നിന്ന പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ടൊരു യുദ്ധമുണ്ടായതോടുകൂടി അമേരിക്കയിലേക്ക് സമ്പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് വന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഒരു യുദ്ധമാണ് അമേരിക്കൻ ചേരിയിലേക്ക് വീണ്ടും ചൈനയിൽ നിന്ന് പാകിസ്ഥാനെ അടുപ്പിച്ചെങ്കിൽ, കൂടുതൽ അവരുമായിട്ട് സമ്പർക്കം പുലർത്താൻ പ്രേരിപ്പിച്ചതെങ്കിൽ പാകിസ്ഥാൻ എങ്ങനെ നിലനിൽക്കുന്നതാണ് അമേരിക്കയുടെ താല്പര്യം?
ഛിന്ന ഭിന്നമായി പോകുന്നത് തന്നെയാണ്, ദുർബലമാകുന്നത് തന്നെയാണ്.
പ്രശ്ന സങ്കീർണമായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അത് കൊണ്ട് തന്നെ ഈ പറയുന്ന ആക്രമണങ്ങൾ നിരന്തരമായിട്ട് തുടരും. പാകിസ്ഥാൻ ലോകത്തിലെ ഏറ്റവും അരക്ഷിതമായ അന്തരീക്ഷം ആണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതങ്ങനെ തന്നെ തുടരാനാണ് സാധ്യത.
ഇന്ത്യ ഏറ്റവും ശക്തമായൊരു നിലയിലേക്ക് പോകുമ്പോൾ നമ്മുടെ തട്ടിക്കൂട്ടി ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഇന്ത്യ ശക്തമായി പോകുന്ന സമയത്ത് അവിടെ ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു യോജിച്ചു പോകാനോ അല്ലെങ്കിൽ ഒരു കോൺഫെഡറേഷൻ ആകാനോ സാധി സാധ്യതയുണ്ട്.
അതൊരു മതരാഷ്ട്രമായതോടുകൂടി ആ സാധ്യത എന്നേക്കുമായിട്ട് അടഞ്ഞുപോയി. കാരണം ഇത്രയും നാളത്തെ അവരുടെ ജീവിത രീതി കൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ശത്രുക്കളാണ് ഇന്ത്യക്കാരെന്ന് അവർ വിശ്വസിച്ച് വശായിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ ഇന്നൊരു ആഗോള ശക്തിയാണ്. ഇന്ത്യയുടെ റോള് ലോകമെമ്പാടുമുണ്ട്. പാകിസ്ഥാൻ്റെ റോള് ഒരുപക്ഷെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലോ ആ രാഷ്ട്രങ്ങളിലോ മാത്രമേ ഉള്ളൂ, വളരെ പരിമിതമായ രീതിയിലാണ്. അപ്പൊ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ശൃംഖല, അതിൻ്റെ വലകൾ ഇന്ത്യൻ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ലോകത്തെമ്പാടും പ്രവർത്തിക്കുന്നു. അത് മൊസാദിനെ പോലെയാണോ, അല്ല എങ്കിൽ സി I A പോലെയാണോ, അതുക്കും മേലെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം കാത്തിരുന്ന് നമുക്ക് കാണാം.